സണ്ണി അമ്പട കേമാ, സണ്ണി കുട്ടാ.
ഒരു cinema റീമാസ്റ്റർ ചെയ്ത് പുറത്തിറക്കുക എന്ന് വിചാരിക്കും എന്ന് എന്നറിയുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിൽ വരുന്നത്
ഇക്കഴിഞ്ഞ രാത്രിയിൽ കണ്ട ബലാത്സംഗ പ്രകടനം.
മലയാള സിനിമാ പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ ചേക്കേറിയ മണിച്ചിത്രത്താഴ് സിനിമയിലെ സംഗീതവും പശ്ചാത്തല സംഗീതവും അതിന്റെ ഗാംഭീര്യം ഒട്ടും ചോരാതെ എ ഐ സാങ്കേതിക വിദ്യയിലൂടെ സൂപ്പർ ഹിറ്റാക്കിയ benni johnson. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബറിൽ റിലീസ് ചെയ്ത മണിച്ചിത്രത്താഴിന്റെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് തിയേറ്ററിൽ വീണ്ടും ഹിറ്റായി ഓടുമ്പോൾ കോട്ടയം കീഴുകുന്നിലെ ഓഷ്യൻ ഗ്രീൻ സ്റ്റുഡിയോയിൽ അടുത്ത സൂപ്പർ ഹിറ്റ് ചിത്രമായ വല്യേട്ടന്റെ സംഗീത വിഭാഗം റീമാസ്റ്റർ ചെയ്യുന്ന തിരക്കിലാണ് benni johnson.
ഒരു cinema റീമാസ്റ്റർ ചെയ്ത് പുറത്തിറക്കുക എന്ന് വിചാരിക്കും എന്ന് എന്നറിയുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിൽ വരുന്നത് ആ സിനിമയുടെ വിഷ്വൽ ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്ത്, അതായത് പണ്ടുണ്ടായിരുന്ന വിഷ്വൽ ഫോർ കെയിലേക്ക് അല്ലെങ്കിൽ എയ്റ്റ് കെയിലേക്ക് മാറ്റി അത് തിയേറ്ററിൽ വരുന്നു എന്ന് മാത്രമാണ് സാധാരണ ഒരാൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വിഷ്വൽ ക്വാളിറ്റി ഓക്കെ, അത് ഫോർ കെയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനുശേഷം അതിനുള്ളിലെ ഓഡിയോ സെക്ഷൻ ഓഡിയോ സെക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ മ്യൂസിക് മാത്രമായിരിക്കും. അല്ല, ശരിക്കും അതിൻ്റെ ഡയലോഗ്സ്, മ്യൂസിക്, സൗണ്ട് എഫക്ട്സ് ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് ഓഡിയോ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓഡിയോ സെക്ഷൻ മുഴുവൻ ആദ്യം ചെയ്യുന്നത് അതിൻ്റെ ഡയലോഗ്സ് ട്രാക്സ് എല്ലാം നമ്മൾ എ ഐ ഉപയോഗിച്ച് അത് മുഴുവൻ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് അതെല്ലാം ക്ലീൻ ചെയ്ത് ഒരു നല്ല ഒരു ഒരു ഓഡിയോ ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അകത്ത് മ്യൂസിക് മാറിപ്പോവും, സൗണ്ട് എഫക്ട്സ് മാറിപ്പോവും, ബാക്കി അതിൻ്റെ അകത്ത് ഓഡിയോ സംബന്ധമായ ഒന്നുമില്ല, ഡയലോഗ്സ് മാത്രം. ഈ ഡയലോഗ്സ് വെച്ചിട്ട് അതിനുള്ളിലേക്ക് പണ്ടുണ്ടായിരുന്ന മ്യൂസിക് ഏതാണോ അതെല്ലാം സ്കോർ എഴുതി ഉണ്ടാക്കി മുമ്പ് എങ്ങനെയാണോ ചെയ്തിരുന്നത് ആ കൃത്യ അളവിലേക്ക് നമ്മൾ ആ മ്യൂസിക് രണ്ടാമത് ക്രിയേറ്റ് ചെയ്യുക.
സാങ്കേതികവിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം നീങ്ങിയ ബെന്നി വളരെ ശ്രദ്ധയോടെയാണ് മണിച്ചിത്രത്താഴിന്റെ പശ്ചാത്തല സംഗീതവും രണ്ട് പാട്ടുകളുടെ ഓർക്കസ്ട്രയും വീണ്ടും ഒരുക്കിയത്. തന്റെ ഗുരുസ്ഥാനീയനായ എം ജി രാധാകൃഷ്ണൻ സംഗീത സംവിധാനം ചെയ്ത ഒരു മുറൈ വന്ന് പാർത്തായ, പഴം തമിഴ് പാട്ടിഴയും തുടങ്ങിയ ഗാനങ്ങൾ വളരെ കൃത്യതയോടെയാണ് ബെന്നി ചെയ്തത്. ജോൺസൺ മാഷ് ഒരുക്കിയ പശ്ചാത്തല സംഗീതവും തനിമയൊട്ടും ചോരാതെ അതേ ഫീലിൽ മനോഹരമായി ചെയ്തു. മുപ്പത്തിയൊന്ന് വർഷം മുൻപ് manichithrathazhu cinema ഷൂട്ട് ചെയ്യുമ്പോൾ എം ജി രാധാകൃഷ്ണനോടൊപ്പം അസിസ്റ്റന്റായി ബെന്നിയും സിനിമയുടെ ഭാഗമായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എം ജി രാധാകൃഷ്ണനും ജോൺസൺ മാഷും കാലം തെറ്റി ഓർമ്മ ആയപ്പോഴാണ് ചരിത്ര നിയോഗം ബെന്നി ജോൺസണിലേക്ക് എത്തിയത്.
ഈ സിനിമയിലെ ഒരു മുറൈ വന്ന് പാത്തായ എന്ന സോങ്ങും പഴംതമിഴ് പാട്ടിനുള്ളിൽ എന്ന സോങ് ശരിക്കും അത് രണ്ടാമത് ഇതുപോലെ തന്നെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മൾ അതിൻ്റെ വോയിസുകളെല്ലാം എടുത്ത്, വോയിസുകൾ മാത്രം പഴയതെടുത്ത് അതെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി അതിനുള്ളിലേക്ക് ഞങ്ങൾ സെയിം ഓർക്കസ്ട്ര, പഴയ ഓർക്കസ്ട്ര എന്തൊക്കെയാണ് ഇൻസ്ട്രുമെൻറ്റ് വായിച്ചിരിക്കുന്നത് അതെല്ലാം തന്നെ റീക്രിയേറ്റ് ചെയ്ത്, അതായത് ആ ഇൻസ്ട്രുമെൻറ്റുകളൊക്കെ തന്നെ പ്ലേ ചെയ്ത് ഈ സോങ് എല്ലാം റെഡിയാക്കി റെഡിയാക്കാൻ എനിക്ക് സാധിച്ചു.
സംഗീതവും സാങ്കേതികവിദ്യയും ഒരുപോലെ യോജിപ്പിച്ചു കൊണ്ടുപോയതുകൊണ്ടാണ് ഇത് വിജയമായത്. എം ജി രാധാകൃഷ്ണൻ, രവീന്ദ്ര മാഷ്, മോഹൻ സിത്താര, ബേണി ഇഗ്നേഷ്യസ്, രമേശ് നാരായണൻ, അലക്സ് പോൾ, അൽഫോൺസ്, ഗോപി സുന്ദർ തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകരോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞതാണ് തന്റെ ഭാഗ്യമെന്ന് ബെന്നി പറയുന്നു. മലയാളം, തെലുങ്ക്, കന്നഡ, മറാത്തി ഭാഷകളിലായി അഞ്ഞൂറോളം സിനിമകളിൽ ബെന്നി പ്രവർത്തിച്ചിട്ടുണ്ട്.
എത്ര ആയിട്ടും അങ്ങോട്ട് കിട്ടണില്ല.
റീമാസ്റ്റർ ചെയ്ത മണിച്ചിത്രത്താഴിന്റെ വിജയത്തിന്റെ ആവേശത്തിൽ സഹായി സഞ്ജിത്തിനൊപ്പം വല്യേട്ടൻ സിനിമയുടെ സംഗീതം ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പോൾ ബെന്നി. സിനിമാ പ്രേമികൾ നെഞ്ചോട് ചേർത്ത കുറച്ച് ചിത്രങ്ങൾ കൂടി റീമാസ്റ്റർ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെയും സംഗീത വിഭാഗം കൈകാര്യം ചെയ്യുന്നത് film music directors union president കൂടിയായ ബെന്നിയാണ്. ഗായകനും നാടക നടനുമായ പിതാവ് കെ പി എസ് സി ജോൺസണിൽ നിന്ന് ലഭിച്ച സംഗീത അഭിരുചിയാണ് കഴിഞ്ഞ നാൽപ്പത്തിയഞ്ചു വർഷക്കാലമായി സംഗീത ലോകത്ത് ബെന്നി എന്ന മ്യൂസിക് പ്രോഗ്രാമറെ പിടിച്ചു നിർത്തിയത്.
എൻ്റെ ഫാദർ, എൻ്റെ അച്ഛൻ ഒരു കെ പി എസ് സി എന്ന് പറയുന്ന നാടക സംഗീതത്തിൽ ഗായകനായിട്ട് തുടങ്ങി, ഇൻസ്ട്രുമെൻ്റ് ഒരു ഹാർമോണിസ്റ്റായിട്ട് തുടങ്ങി. അത് വന്ന് വന്ന് അദ്ദേഹം പിന്നെ ഒരു നടനായി. നടനായി പിന്നെ തൊണ്ണൂറ്റി അഞ്ചിലൊക്കെ അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു നല്ലൊരു കലാകാരൻ്റെ മകനായിട്ട് ജനിച്ചു.
സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ബെന്നിക്ക് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ സുമിന മോളും മക്കളായ ഓഷിനും ഹെയ്സും ഇസ്രയും കൂടെയുണ്ട്.